ഹല്ലേലൂയ, സ്തോത്രം. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നമുക്കെടുക്കാം. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഒരാൾ വായിച്ചാട്ടെ.
നീ എഴുന്നേറ്റ് ധൈവത്തിന്റെ ആലയത്തിലും യാതൊന്നിടത്തെയും അതിൽ അമർന്നിരിക്കുന്നവയെയും
പതിനൊന്ന്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ.
നീ കാണുന്നതൊരു പുസ്തകത്തിൽ എഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്ന ഏഴു സഭകൾക്കും അയക്കുക എന്നിങ്ങനെ കാഹളത്തിനൊത്തൊരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞുപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവൻ്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു.
Praise the Lord. Hallelujah. Praise the Lord. Hallelujah. നമുക്കൊരു വാക്യം ഒന്നുകൂടെ വായിക്കാം. വെള്ള കരങ്ങളെക്കുറിച്ചുള്ള കാര്യം വായിച്ചാട്ടെ. ആ കൈകളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ഒന്നും കൂടെ വായിച്ചു. വലം കയ്യിൽ പതിനാറാമത്തെ വാക്യം ഒന്ന് വായിച്ചു.
അവൻ്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവൻ്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്.
ആ ഇതിലെഴുതിയ വലം കൈയിൽ ഏഴ് നക്ഷത്രങ്ങളെ പിടിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും മൂർച്ചയേറിയ ഇരുവായിത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം സൂര്യന് തുല്യം പൂർണ്ണ ശക്തിയോടുകൂടി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah. Praise the Lord. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരം. എല്ലാവരും അടുത്തിരിക്കുന്ന കരം കൊടുത്തിട്ട് പറഞ്ഞാട്ട് കരം. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ കരത്തിൽ ഏഴ് പിന്നെ നക്ഷത്രങ്ങളെ പിടിച്ചിരിക്കുകയാണ്. Praise the Lord. Hallelujah. അല്ല പറഞ്ഞാട്ട് ഏഴ് നക്ഷത്രം, ഏഴ് നക്ഷത്രത്തെ വലങ്കയിൽ പിടിച്ചിരിക്കുന്ന കർത്താവിൻ്റെ മക്കളാണ് നമ്മൾ. ഹല്ലേലൂയ. Praise the Lord. നിങ്ങളായിരിക്കുന്നത് ഏഴ് നക്ഷത്രങ്ങൾ വലം കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അടുക്കലാണ്. Praise the Lord. Hallelujah. ആ ദൈവത്തിൻ്റെ കയ്യിൽ ഏഴ് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്, ഏഴ് നക്ഷത്രങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഏഴ് സഭകളുടെ ദൂതനെ കുറിച്ചാണ് പറയുന്നത്. Praise the Lord. Hallelujah. ഏഴ് നക്ഷത്രങ്ങൾ ഏഴ് ദൂതന്മാരാണ്, ഏഴ് സഭയുടെ ദൂതന്മാർ. Praise the Lord. Hallelujah. ഏഴ് ദൂതന്മാരെ വലങ്കയിൽ പിടിച്ചിരിക്കുന്ന ഒരു ദൈവം. Praise the Lord. Hallelujah. ഏഴ് നക്ഷത്രങ്ങളെ പിടിച്ചിരിക്കുന്ന ദൈവം. ഒരു നക്ഷത്രത്തിനകത്ത് ഏകദേശം എത്രയോ പിന്നെ സൂര്യനെ ഇടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. Praise the Lord, hallelujah. അത്രയും വലുതാണ് ഒരു നക്ഷത്രം. അങ്ങനെ ഏഴ് നക്ഷത്രം വലം കൈയിൽ പിടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിന്റെ കയ്യിലെ കർത്താവ് നമ്മളെക്കുറിച്ച് പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ ഉള്ളം കയ്യിലെ വര പോലെ ദൈവം നമ്മളെ നോക്കുന്നു എന്നാ പറയുന്നത്. Praise the Lord, praise the Lord, hallelujah, സ്തോത്രം. ഹാലെ ദൈവത്തിന്റെ കരത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ഉള്ളം കൈക്കകത്ത് വരയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രൈസ് the Lord എത്രത്തോളം സുരക്ഷിതത്വമുണ്ട്. Hallelujah, praise the Lord. നിങ്ങളിങ്ങനെ വായും പൊളന്ന് ഇങ്ങനെ ഇരിക്കാതെ ഹാലലൂയ അതൊന്ന് ഇമാജിൻ ചെയ്യ്. Praise the Lord, സ്തോത്രം, ഹാലലൂയ. ഞങ്ങൾ ഇരിപ്പ് കണ്ടു കഴിയുമ്പോൾ എന്തോ ഒരു പിടിയില്ലാതെ ഇങ്ങനെ ഇരിക്കുക. Praise the Lord, ഹാല ഞാൻ ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ കരത്തെക്കുറിച്ചാണ്. Praise the Lord. അതിങ്ങനെ ആകാശവും ശൂന്യാകാശവും നോക്കി ഏത് കരമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒന്നും മനസ്സിലാവില്ല. Praise the Lord, hallelujah. എത്രയോ രണ്ടര വർഷമായിട്ട് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഹാലലൂയ ഭയങ്കര ഒരു നാണക്കേട് തോന്നുകയാണ് എനിക്ക്. Praise the Lord, hallelujah, praise. നിങ്ങളിപ്പോ ചിന്തിക്കുക, ഭാവന കാണുക. വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭാവന കാണണം. Praise the Lord. ഞാൻ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരത്തിലാണ്. Praise the Lord, hallelujah. അടുത്തൊരു കരം കൊടുത്ത് പറഞ്ഞേ, ഇങ്ങനെ ഇരിക്കാതെ കരത്തിനകത്തിരിക്കുന്നെന്നൊന്ന് ചിന്തിച്ചു നോക്കും. Praise the Lord, ഹാല ദൈവത്തിന്റെ കരത്തിൽ ഒരു ഒരു നക്ഷത്രം പോലെ നീ ഇരിക്കുക. Praise the Lord. നീ കരിക്കട്ടയല്ല, നീ നക്ഷത്രമാണ്. Praise the Lord, hallelujah. എല്ലാവരും അടുത്തിരുന്ന് പറഞ്ഞാട്ടെ, നമ്മൾ നക്ഷത്രങ്ങളാണ്. നമ്മൾ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരത്തിലാണ്. ഈ ഇരിപ്പിൽ വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചേ അടുത്തിരിക്കുന്നവരോട്. Praise the Lord. ദൈവത്തിന്റെ കരത്തിലാണ് നീ ഇരിക്കുന്നത്. എന്തെങ്കിലും നിനക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നിനക്കൊന്നുണ്ടാവുന്നുണ്ടോ? അതോ ഉറക്കം വരികയാണോ? ദൈവത്തിന്റെ കരത്തിനകത്ത് വരെ ഇരുന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന പാർട്ടികളുണ്ട്. Praise the Lord, hallelujah, സ്തോത്രം. ഇന്ന് പകല് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ആത്മാവിൽ ആരാധിക്കുകയാണ്. നമ്മൾ ദൈവത്തിന്റെ വചനം പറഞ്ഞ് നമ്മൾ കർത്താവിന്റെ മക്കളാണ്. നമ്മൾ ദൈവത്തിന്റെ വലം കൈക്കകത്തിരിക്കുകയാണ്. Praise the Lord, hallelujah, സ്തോത്രം. അങ്കിൾ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ ആത്മാ നിറവിൽ പറഞ്ഞ് കരഞ്ഞ് അദ്ദേഹം വളരെ ആത്മാവിലാ അദ്ദേഹം സാക്ഷ്യം പറഞ്ഞ കാരണം അദ്ദേഹം അനുഭവസ്ഥനാണ്. Praise the Lord. യേശു കർത്താവിന്റെ അനുഭവം, ദൈവത്തിന്റെ ശക്തി ദൈവത്തിന്റെ കരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നിലമ്പൂരുകാരനായ ഒരു മനുഷ്യൻ ഇവിടെ ആ വാഹനം പിടിച്ച് ഇത്രയും ദൂരം വന്ന് ആ ഈ ഹോട്ടൽ റൂം എടുത്ത് തങ്ങി നമ്മളെ ആരെയും ഡിസ്റ്റർബ് പോലും ചെയ്യാൻ താല്പര്യമില്ലാതെ ഇന്ന് രാവിലെ ഇവിടെ വന്ന് നമ്മുടെ ടെസ്റ്റ് മണി കേട്ട് എത്ര രണ്ടു വർഷത്തിന് മുമ്പ് കേട്ട ആള് ഇവിടെ വന്ന് നമ്മളെ കൂടെ ആരാധനയെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം യഥാർത്ഥമായി ദൈവത്തിന്റെ കരത്തിനകത്ത് ഇരിക്കുന്ന ഒരു നക്ഷത്രമായതുകൊണ്ടാണ്. Praise the Lord, hallelujah. അതിന് കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ദൈവസ്നേഹമുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളെ ടെസ്റ്റിമണി കേൾക്കുന്നുണ്ട്. Praise the Lord. എത്രയോ ആൾക്കാർ പിന്നെ കാണുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. നാട്ടിൽ പോലും വന്നിട്ട് ഭയങ്കര സ്നേഹമാണ്. ഡെയിലി ഫോൺ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദേശത്തുള്ള ആൾക്കാർ പോലും നാട്ടിൽ വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ വന്ന് വരാം, ഇവിടെ കാണാം. പക്ഷെ അവരാരും വരാനോ കാണാനോ ചാൻസ് ഇല്ലാതെ അവർ സെൽഫിഷ്, അവർ വന്ന് അവരെ കാര്യം നോക്കിപ്പോയി. Praise the Lord. എന്നാൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഈ ഇദ്ദേഹ ഈ മനുഷ്യൻ അദ്ദേഹം ഇവിടെ വന്ന് നമ്മളെ കൂടെ സഹകരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ റിയലായിട്ട് ഒരു ദൈവത്തിന്റെ സ്നേഹമുണ്ട്.
Praise the Lord. ആ ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അത് അത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ തിരിച്ചറിയാം, നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് അത് നമ്മൾ തിരിച്ചറിയുന്നത്. Praise the Lord. Hallelujah. നമ്മൾ എത്രത്തോളം കർത്താവിനെ വിശ്വസിക്കുന്നു എന്നുള്ളത്, നമ്മൾ ദൈവത്തിന്റെ കരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത് നമ്മുടെ ഓരോ നിലവാരങ്ങളിലുള്ള പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. Praise the Lord. Hallelujah. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് നീ ഭൂമിയിലുള്ള ഏതെങ്കിലും പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നീ ദൈവത്തിന്റെ പിന്നെ ഹൃദയം നിനക്കുള്ളവനല്ല. Praise the Lord. Hallelujah. ദൈവമക്കളുടെ സാക്ഷ്യം കേൾക്കുന്നു, ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ കരയുന്നു, അല്ല വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതികരിക്കുന്നു. ഇതൊക്കെ ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് ദൈവസ്നേഹമുള്ളവന് മാത്രമേ സാധിക്കത്തുള്ളൂ. Praise the Lord. കരയുന്നത്, ഹല്ലേലൂയ, പ്രൈസ് the Lord, സ്തുതിക്കുന്നത്, സ്തോത്രം ചെയ്യുന്നത്, കരമടിക്കുന്നത്, അവര് ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതികരിക്കുന്നത്, ഇതൊക്കെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു മാറ്റം സംഭവിച്ചതിന് മാത്രമേ സാധിക്കത്തുള്ളൂ. Praise the Lord. Hallelujah. അല്ലാത്തവര് ഉപരിവിപ്ലവമായ രീതിയിൽ പുറമേയുള്ള ആരാധന, പ്രാർത്ഥന, സ്തോത്രം ചെയ്യക്കം, കയ്യടി, ബഹളം, ഉരുണ്ട് വീഴക്കം, ഡൈവിയക്കം ഇതെല്ലാം കാണുമെങ്കിലും നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ക്രിസ്തുവിനെ കുറിച്ചൊരു വെളിപ്പാടോ സ്നേഹമോ ഇല്ലെന്നുണ്ടെങ്കിൽ അല്ല നിന്റെ ഇരിപ്പ് കണ്ടാൽ അറിയാം. Praise the Lord. Hallelujah. സ്തോത്രം. Praise the Lord. Hallelujah. നമ്മൾ ദൈവത്തിന്റെ കരത്തിനകത്തിരിക്കുന്നു. Praise the Lord. Hallelujah. സർവശക്തനായ ദൈവത്തിന്റെ കരത്തിനകത്തിരിക്കുന്നവനാണ് ഹല്ലേലൂയ ഇന്ന് ഇവിടെ ആയിരിക്കുന്ന രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട് തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു ദൈവത്തിന്റെ വിശ്വാസിയെ സംബന്ധിച്ച് അവന് ചങ്കൂറ്റത്തോടുകൂടി വെളിയിലിറങ്ങി നടക്കാൻ സാധിക്കും. കാരണം അവന്റെ പ്രൊട്ടക്ഷൻ വരുന്നത് ഈ ഭൂമിയിലുള്ള ഒരു കൗൺസിലറിന്റെയോ ഒരു മന്ത്രിയുടെ പ്രൊട്ടക്ഷൻ അല്ല. സർവശക്തനായ ദൈവം, ഹാലെ ലോകത്തെ സൃഷ്ടിച്ച ദൈവം, രാജ്യങ്ങളെ സൃഷ്ടിച്ച ദൈവം, രാജാക്കന്മാരെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ഉള്ളം കയ്യിലെ ഒരു നക്ഷത്രത്തെ പോലെ ശ്രീജുവിനെ, ഷിജുവിനെ അല്ലെങ്കിൽ വ്യക്തികളായി നിങ്ങൾ ഓരോരുത്തരും ഓരോ നക്ഷത്രങ്ങളെ പോലെ സർവശക്തൻ വിലയുള്ളവരായി കണ്ട് ആ കർത്താവിന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ദൈവം നിങ്ങളെ കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ കർത്താവിന്റെ കരത്തിൽ നിന്നും ആർക്കെങ്കിലും നമ്മളെ പിടിക്കെടുത്ത് പിടിച്ചെടുക്കാൻ സാധിക്കുമോ? പ്രൈസ് the Lord. ഒരു തള്ളക്കോഴിയുടെ ചിറകിന്റെ കീഴിനകത്ത് ഒരു പിന്നെ ഒരു എന്തുവാ കോഴിക്കുഞ്ഞ്, പ്രൈസ് the Lord, ആ കോഴിക്കുഞ്ഞ് ആ ചിറകിന്റെ അകത്ത് ആയിരിക്കുമ്പോൾ ഒരു പരുന്തിനും അതിനെ എടുത്തുകൊണ്ടുപോകാൻ സാധിക്കത്തില്ല. Praise the Lord. പരുന്തിങ്ങനെ പറന്ന് നടക്കുന്നത് ആ കോഴിക്കുഞ്ഞിനെ റാഞ്ചിയെടുക്കാനാണ്. പക്ഷേ ആ തള്ളക്കുഞ്ഞ് തള്ളക്കുഞ്ഞിങ്ങനെ ഓടി ആ നേരെ വന്ന് അമ്മ അയാളുടെ അടുക്കലേക്ക് വരുമ്പോൾ ആ ചിറകടിയുടെ കീഴിലേക്ക് അമർത്തുമ്പോൾ, കവർ ചെയ്യുമ്പോൾ, പ്രൈസ് the Lord, അതിന് കാണാൻ സാധിക്കാതെ പറന്നു പോകും. Praise the Lord. ഒരിക്കലും തള്ളക്കോഴി എന്ത് വില കൊടുത്തും തന്റെ ജീവനെ കൊടുത്തു പോലും തന്റെ കുഞ്ഞിനെ പിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു തള്ളക്കോഴിയെ പോലെ അല്ല കർത്താവ്. അതിനേക്കാൾ ശക്തമായി ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഇരിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തൊരു പിശാചോ ശക്തികളോ ഒരു പ്രപഞ്ച ശക്തികളോ ഒരിക്കലും എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും സ്വപ്നത്തിൽ പോലും ഒന്ന് ചിന്തിക്കാൻ ധൈര്യം കാണിക്കത്തില്ല. കാരണം ഇരിക്കുന്നത് സർവശക്തന്റെ കരത്തിന്റെ ഉള്ളിലാണ്.
Praise the Lord. ഇരിക്കുന്നത്, വാഴുന്നത്, ആയിരിക്കുന്നത് ദൈവത്തിന്റെ കരത്തിന്റെ ഉള്ളിലാണ്. Praise the Lord. അവനെ നോക്കാൻ പറ്റത്തില്ല, അവനെ തൊടാൻ പറ്റത്തില്ല, അവനെ റാഞ്ചാൻ പറ്റത്തില്ല, അവനെ നശിപ്പിക്കാൻ പറ്റത്തില്ല, അവനെ ഒന്ന് തകർക്കാൻ സാധിക്കത്തില്ല. കാരണം അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അവനെ രക്ഷിച്ചിരിക്കുന്നത്, അവനെ വിടുവിച്ചിരിക്കുന്നത്, അവൻ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് സാധാരണ പുള്ളിയല്ല. യേശുവെന്ന നാമം കേട്ട് കഴിഞ്ഞാൽ പ്രപഞ്ച ശക്തികൾ മുട്ടുമടക്കും. Praise the Lord. സകല ശക്തികളും മുഴങ്കാലും അടക്കം. നിന്നെ തൊടുവാനല്ല, നിന്റെ കുടുംബത്തെ തൊടുവാനോ ഒരിക്കലും സാധിക്കത്തില്ല. ഒരു നീതിമാൻ പ്രാർത്ഥിക്കുന്നവൻ, ഒരു വിശ്വാസി, ഒരു രക്ഷിക്കപ്പെട്ടവൻ, ഒരു അഭിഷേകം പ്രാപിച്ചവൻ, തിരുവത്താഴ ശുശ്രൂഷയെ പങ്കെടുക്കുന്നവൻ, തന്റെ യേശുവിന്റെ ശരീരത്തെ അവകാശിയായ ഒരു വ്യക്തിക്ക് ധൈര്യമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. നിന്നെ തൊടാൻ ആർക്കും സാധിക്കത്തില്ല, നിന്നെ തകർക്കാൻ ആർക്കും സാധിക്കത്തില്ല. നീ ഇന്ന് പകൽ വിളിച്ചു പറയണം, എന്റെ കർത്താവായ യേശുവിന്റെ വലത്തെ കരത്തിലെ ഒരു നക്ഷത്രമാണ് ഞാൻ. Praise the Lord. ഞാനൊരു നക്ഷത്രമാണ്. എന്റെ കർത്താവിന്റെ കരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്, എനിക്കൊരു ധൈര്യമുണ്ട്, എനിക്കൊരു ശക്തിയുണ്ട്. എന്നെ ആർക്കും വിട്ടുകൊടുക്കാത്ത ഒരു തേജോമയനായ ദൈവത്തിന്റെ കരങ്ങളിൽ അത്രേ ഞാനായിരിക്കുന്നത്. ആ ദൈവത്തിന്റെ കാലുകൾ ഉലയിൽ ചുട്ടു പഴുപ്പിച്ചതുപോലെയാണ് ഇരിക്കുന്നത്. Praise the Lord. ആ ദൈവത്തിന്റെ കണ്ണുകൾ അഗ്നി നേത്രങ്ങളാകുന്നു. ആ ദൈവത്തിന്റെ മാറത്ത് പൊൻകച്ചയുണ്ട്. ആ ദൈവം നിലയങ്കി ധരിച്ചവനാണ്. ആ കർത്താവ് ഹല്ലേലൂയ നിലവിളക്കുകളുടെ നടുവിലൂടെ നടക്കുന്നവനാണ്. Praise the Lord. Hallelujah. എന്ന പകൽ ദൈവത്തിന്റെ കരം ഇവിടെ വെളിപ്പെടാൻ പോവുകയാണ്. ഇത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ വീട്ടിലോട്ടൊന്ന് പോകുന്ന വഴികളിൽ ആ കർത്താവിന്റെ കരം നിങ്ങളെ ചല- കൂടെ വരുന്നതും ചലിക്കുന്നതും നിങ്ങൾ തിരിച്ചറിയാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തെ ഈ സഭയ്ക്ക് മേലിൽ ഇന്ന് പകല് സ്വർഗസ്ഥനായ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോവുകയാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അതിഭയങ്കരമായി ഇന്ത്യയെ തകർക്കാൻ പോകുമ്പോൾ ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത നിലവാരത്തിൽ ആദിമ സഭ മാത്രം കണ്ടിട്ടുള്ള ദൈവത്തിന്റെ കരം ഇന്ത്യ കാണാൻ പോവുകയാണ്. ഭാരതത്തിലെ ഭരണാധികാരികൾ അത് കാണാൻ പോവുകയാണ്. പ്രതികൂലമായി നിൽക്കുന്നവർ കാണാൻ പോവുകയാണ്. അല്ല, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന ജനത്തിന്റെ നടുവിൽ ഇന്ത്യ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവത്തിന്റെ കരം ഇറങ്ങി വരുന്നത്, ദൈവത്തിന്റെ കരം ചലിക്കുന്നത്, അതിഭയങ്കരനായ ദൈവത്തിന്റെ കരം ദൈവത്തിന്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ദൈവത്തിന്റെ ജനത്തിന് വേണ്ടി നീതിമാനായ ദൈവം എഴുന്നേറ്റ് നിൽക്കുന്നത് ഭാരതം തിരിച്ചറിയുന്ന, ഓ ഭാരതത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്ന, ഭാരതത്തിലെ അഭിഷിക്തന്മാർ കാണാൻ പോകുന്ന, സഭ കാണാൻ പോകുന്ന, ഭരണകൂടങ്ങൾ കാണാൻ പോകുന്ന, പ്രതികൂലമായി നിൽക്കുന്നവർ കണ്ട് ഭയപ്പെട്ടു പോകുന്ന നിലവാരത്തിൽ ദൈവത്തിന്റെ കരം ഇന്ത്യയിൽ വെളിപ്പെടാൻ പോവുകയാണ്. Praise the Lord. Hallelujah. India ഒരു ദൈവത്തിന്റെ കരം കാണാൻ പോവുകയാണ്.